ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അടിപൊളി മുട്ട ബജ്ജി ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് കടലമാവ് എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് ലൂസാക്കി ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഒരുപാട് ലൂസായി പോവരുത്, കുറച്ച് കട്ടിക്ക് വേണം റെഡിയാക്കി എടുക്കാൻ. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്, അത് രണ്ടാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു ചെറിയ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്. ഇനി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മുട്ട ഓരോന്നായിട്ട് മാവിലേക്ക് മുക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം.